ഇത് അരുൺ ചോപ്പ് ചീര പാകിയത് മുളച്ച് നിൽക്കുന്നതാണ്. ഇതിൻ്റെ വിത്ത് നമ്മളുടെ കയ്യിൽ ഉണ്ട് കേട്ടോ. ഇനി ചീരയൊക്കെ ഇടാൻ പറ്റിയ സമയമാണ്. നമസ്കാരം. നമ്മുടെ Kalady Emate Green World ഇന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങളുടെ കർഷക സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. കാരണം ഈ തൈകളൊക്കെ എവിടെയാണ് ലഭിക്കുന്നത് എന്നറിയാത്ത ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇത് ഉപകാരപ്രദമാകും. കഴിവതും നമ്മുടെ നാട്ടിൽ വിഷരഹിതമായിട്ട് പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ വിഷമില്ലാത്ത പച്ചക്കറികൾ നമ്മുടെ വീടിനും അതുപോലെ നമ്മുടെ നാടിനൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല തൈകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആക്കാനായിട്ട് പറ്റും. പിന്നെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട് തൈകൾ കൊറിയർ അയച്ചു തരാം. നമ്മൾ കൊറിയർ അയക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വന്നിരിക്കുന്ന തൈകളിൽ ആദ്യത്തെ ഐറ്റമാണ് കുറ്റിമുല്ല. കുറ്റിമുല്ല പൂവായത് നല്ല തൈകൾ വന്നിട്ടുണ്ട്. കുറച്ച് തൈകളെ വന്നിട്ടുള്ളൂ. പിന്നെ നമുക്ക് മുളകുകൾ കവറിൽ വെച്ച് മുളക് ഉണ്ടായി ഇത് വന്നിട്ടുണ്ട്. ഇത് സിറ മുളകാണ്. സിറ മുളക് നമുക്കറിയാം, നല്ല നീളമുള്ള മുളകാണ്. സാധാരണ കറിമുളകായിട്ട് പണ്ട് മുതലേ കടകളിലൊക്കെ വരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ചെറിയ തൈകളൊക്കെ നട്ട് വലുതാക്കാൻ ക്ഷമയില്ലാത്തവർക്ക് ഇത്തരം തൈകൾ നല്ലതാണ്. ഇത് ഭാസ്കര മുളക്. ഭാസ്കര മുളക് നല്ലൊരു മുളകാണ്, നല്ല എരിവുള്ള മുളകാണ്. വെളുത്ത കളറിൽ മേലോട്ട് പൊങ്ങി നിൽക്കുന്നതാണ്. പൊതുവെ ഇത്തിരി മുരടിപ്പും കാര്യങ്ങളൊക്കെ കുറവുള്ളൊരു മുളകാണ്. അതുപോലെ ടിഷ്യൂ വാഴകൾ വന്നിട്ടുണ്ട്. ടിഷ്യൂ വാഴ ഇത് നേന്ത്രവാഴയാണ്. ടിഷ്യൂ വാഴകൾ പൊതുവെ നന്നായിട്ട് വളങ്ങളൊക്കെ വലിക്കാൻ കപ്പാസിറ്റി ഉള്ളൊരു ഇതായിരിക്കും. അപ്പോൾ നല്ലതുപോലെ വളങ്ങൾ കൊടുത്താൽ നല്ല വലിയ കുല ലഭിക്കും. പിന്നെ റെഡ് ലേഡി പപ്പായയുടെ തൈകൾ വന്നിട്ടുണ്ട്. റെഡ് ലേഡി പപ്പായ നല്ല ഉള്ളു നല്ല ചുവപ്പാണ്. അതുപോലെ തന്നെ ഇത് മൂത്ത് പറിച്ചു വെച്ചാൽ ഒരു 10 ദിവസമൊക്കെ നമുക്ക് ഇരിക്കും, കേടുവരാതെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കടക്കാർക്കൊക്കെ താല്പര്യമാണ്. ഇനി ഈ സീസണിൽ നമുക്ക് ആദ്യമായിട്ട് വന്നതാണ് സ്ട്രോബെറിയുടെ തൈ വന്നിട്ട്. സ്ട്രോബെറിയുടെ തൈകൾ ചട്ടിയിൽ വെച്ചത് വന്നിട്ടുണ്ട്. പൂവൊക്കെ ആയതാണ് കേട്ടോ. കുറച്ച് തൈകളെ വന്നിട്ടുള്ളൂ. പിന്നെ നമുക്ക് kale വന്നിട്ടുണ്ട്. Kale ഒരു ഇലക്കറിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. സാലാഡിലും ബർഗറിലും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. വളരെ ഗുണങ്ങളുള്ളൊരു ഐറ്റമാണ്. പിന്നെ നമ്മുടെ റോസ് മേരി വന്നിട്ടുണ്ട്. റോസ് മേരി സ്പൈസി ആയിട്ടുള്ള ഐറ്റമാണ്. നോൺ വെജിലൊക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ എണ്ണയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പുതിനയുടെ തൈകൾ കവറിൽ വെച്ചത് വന്നിട്ടുണ്ട്. കുറച്ച് തൈകളെ വന്നിട്ടുള്ളൂ. നല്ല തൈകളാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് അകത്തിച്ചീരയുടെ തൈകൾ വന്നിട്ടുണ്ട്. അകത്തിച്ചീരയ്ക്ക് ഒത്തിരി ഗുണങ്ങളൊക്കെ പറയുന്നു. ഇത് തോരൻ വയ്ക്കാനുമൊക്കെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ നമുക്ക് ടിഷ്യൂ വാഴ റോബസ്റ്റ വന്നിട്ടുണ്ട്.
ടിഷ്യൂ വാഴകൾ പൊതുവേ നന്നായിട്ട് വളം വലിക്കാൻ കപ്പാസിറ്റി ഉള്ളതാണ്. അപ്പോൾ നന്നായിട്ട് വളങ്ങൾ കൊടുക്കുക. പിന്നെ നമുക്ക് മുളകിൻ്റെ തൈകൾ, ഭാസ്കര മുളകിൻ്റെ ചെറിയ തൈ വന്നിട്ടുണ്ട്. നമുക്ക് പച്ച ക്യാപ്സിക്കത്തിൻ്റെ ചെറിയ തൈ വന്നിട്ടുണ്ട്. പച്ച ക്യാപ്സിക്കമൊക്കെ ഇവിടെ ഉണ്ടാവുമെന്ന് പലർക്കും സംശയം, നമ്മുടെ ഇവിടെ ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് പച്ച കാന്താരിയുടെ, നാടൻ പച്ച കാന്താരിയുടെ തൈയാണ്. ഈ തൈക്ക് എപ്പോഴും നല്ല ഡിമാൻഡുള്ള ഒരു തൈയാണ് കേട്ടോ. പിന്നെ നമുക്ക് ബജി മുളകിൻ്റെ തൈ വന്നിട്ടുണ്ട്. ബജി മുളക് ഒത്തിരി പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ബജി മുളകിൻ്റെ തൈ വന്നിട്ടുണ്ട്. ഇത് ഉജ്ജ്വല മുളകാണ്. ഉജ്ജ്വല മുളക് കണ്ടാൽ ഹൈബ്രിഡ് കാന്താരിയൊക്കെ പോലെ ഇരിക്കും. പക്ഷേ 3-4 ഒരുമിച്ചുണ്ടാവും. അതിങ്ങനെ മേലോട്ട് പൊങ്ങി നിൽക്കുന്നതാണ്. ഇത് കുമ്പളത്തിൻ്റെ തൈയാണ്. അതുപോലെ cauliflower നമുക്ക് ഈ സീസണിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഇനിയിപ്പോൾ കോളിഫ്ലവറിൻ്റെയൊക്കെ സീസണാണ്. അപ്പോൾ കോളിഫ്ലവറിൻ്റെ തൈ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് ചൊരക്കയുടെ തൈയാണ്. ചൊരക്കയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈ വന്നിട്ടുണ്ട്. ഇത് കുറ്റിപ്പയറിൻ്റെ തൈയാണ്. ഇത് വള്ളിപ്പയറിൻ്റെ തൈയാണ്. ഇപ്പോൾ പയറൊക്കെ ഇട്ടാൽ നന്നായിട്ടുണ്ടാവാൻ പറ്റിയ സമയമുണ്ടോ. ഇത് ഉജ്ജ്വല മുളകിൻ്റെ തന്നെ തൈയാണ്. പിന്നെ നമുക്ക് കുറ്റി അമര, അമരപ്പയറിൻ്റെ തന്നെ ബുഷായിട്ടുള്ള ടൈപ്പ് കുറ്റി അമരയുടെ തൈ വന്നിട്ടുണ്ട്. ഇത് ബ്രോക്കോളിയുടെയും തൈ വന്നിട്ടുണ്ട്. ഇത് കോടാലി മുളക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണ്. കടയിലൊക്കെ കൊടുത്താൽ നല്ല വില കിട്ടുന്ന മുളകാണ്. ഇത് മത്തൻ്റെ തൈയാണ്. മത്തൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈ വന്നിട്ടുണ്ട്. ഇത് മാലി മുളകിൻ്റെ തൈയാണ്. മാലി മുളക് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല എരിവും മണമുള്ള മുളകാണ്. ഇത് സാഹിബ വെണ്ടയാണ്. സാഹിബ വെണ്ട ഒത്തിരി ശിഖരങ്ങളൊക്കെ വരുന്ന ടൈപ്പ് നല്ല വിളവ് കിട്ടുന്നതാണ്. ഇത് ഗുണ്ടുമുളകിൻ്റെ തൈയാണ്. ഗുണ്ടുമുളക് നീളം കുറവിൽ വണ്ണമുള്ള മുളകാണ് കറിമുളകായിട്ട്. അതുപോലെ ഹൈബ്രിഡ് തക്കാളിയുടെ തൈകൾ വന്നിട്ടുണ്ട്. തക്കാളിക്ക് ഏറ്റവും നല്ല വിളവ് കിട്ടാൻ സാധ്യതയുള്ള സമയമാണ് കേട്ടോ ഈ വരും മാസങ്ങൾ. പിന്നെ നമുക്ക് സിറ മുളകിൻ്റെ തൈ വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ കണ്ട നീളമുള്ള മുളകിൻ്റെ തന്നെ ചെറിയ തൈ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തൈകളാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഒരു സിഗ്നേച്ചർ പ്രൊഡക്റ്റാണ് കുറ്റി കുരുമുളക്. അപ്പോൾ കുറ്റി കുരുമുളക് നമ്മൾ കൂടുതലും പന്നിയൂർ 1-ൻ്റെ തൈകളാണ് നമ്മളുടെ കയ്യിലുള്ളത്. പന്നിയൂർ 1-ൻ്റെ പ്രത്യേകത ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നല്ല നീളമുള്ള തിരിയാണ്. എല്ലാ വർഷവും ഒരു ആവറേജ് വിളവ് കിട്ടും. ഇത് നമ്മുടെ ചട്ടിയിൽ വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ നഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ കുറ്റി കുരുമുളക് നല്ല വിളവ് കിട്ടുന്ന ഒരു ഐറ്റം ഉണ്ട്. അത് തന്നെയല്ല, ഒന്നിലധികം പ്രാവശ്യം കായ്ക്കും. അപ്പോൾ ഇത്രയൊക്കെ തൈകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ നേരത്തെ വന്ന തൈകൾ ചട്ടിയിലൊക്കെ നട്ടത് മുളകൊക്കെ നന്നായിട്ടുണ്ടായി, അതൊക്കെ പഴുത്തു തുടങ്ങിയിട്ടാ. നമ്മളത് പറിച്ചില്ല, ഇനി അതൊക്കെ പറിച്ചെടുക്കണം. ഇതിങ്ങനെ മുളക് പഴുക്കാൻ നിർത്തി കഴിഞ്ഞാൽ മുളക് ഉണ്ടാവൽ കുറയും. അപ്പോൾ പഴുക്കാൻ നിർത്തരുത്, മുളക് പെട്ടെന്ന് തന്നെ പറിച്ചെടുക്കുക, എന്നാലാണ് വീണ്ടും വീണ്ടും ഫ്ലവർ കായ് പിടിച്ച് നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസിനൊക്കെ നിങ്ങൾ നല്ല സപ്പോർട്ടാണ് തരുന്നത്. ഇനിയും നിങ്ങളിൽ നിന്ന് നല്ല സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.